വ്യാപക പരാതിക്കിടയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള സമയപരിധി വ്യാഴാഴ്ച അവസാനിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ വോട്ടർ പട്ടികയിലെ പരാതി പരിഹരിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ സമയപരിധി നീട്ടാതെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയില്ലെന്ന് കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയുടെ കരട് വന്നപ്പോൾ ഉയർന്നത് വ്യാപക പരാതികൾ. വിചിത്രമായ രീതിയിലാണ് വോട്ടർ പട്ടിക. ഒരേ വീട്ടിലുള്ളവർ പോലും പല സ്ഥലങ്ങളിൽ വോട്ട് ചെയ്യേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് രാഷ്ട്രീയ പാർട്ടികളെല്ലാം പരാതിപ്പെടുന്നു. ജൂലൈ 23-നാണ് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയത്. ആഗസ്റ്റ് 7 വരെയാണ് തെറ്റുതിരുത്താനും വോട്ട് ചേർക്കാനും സമയം നൽകിയത്. കാലാവധി വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ സമയപരിധി നീട്ടണമെന്ന ആവശ്യവും ശക്തമാണ്. പരാതികൾ വ്യാപകമാണെന്നും സമയം നീട്ടാതെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്നും കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ബൂത്തുകൾ മാറി, ഏരിയകൾ മാറി, വോട്ടർ പട്ടിക വല്ലാത്ത രീതിയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ആയിപ്പോയിട്ടുണ്ട്. ഒരുപാട് പരാതികൾ അതുമായി വരുന്നുണ്ട്. ഇപ്പോൾ ബൾക്ക് ട്രാൻസ്ഫറിന് അനുമതി തന്നു എന്നുള്ളത് കൊണ്ട് അല്പം പ്രയാസങ്ങൾ മാറ്റപ്പെടാമെന്നുള്ളതാണ്. വളരെ പിന്നെ അശാസ്ത്രീയമായ രീതിയിൽ ഒരു ബൂത്തിന് തൊട്ടടുത്ത് ബൂത്ത് അടുത്തിന് താമസിക്കുന്ന ആളുകൾ 2 കിലോമീറ്റർ പോയി വോട്ട് ചെയ്യേണ്ട സ്ഥിതിയിലൊക്കെയാണ് ക്രമീകരണം വന്നിട്ടുള്ളത്. അത് പിന്നെ ബന്ധപ്പെട്ട രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള മീറ്റിങ്ങുകൾ വിളിച്ച് ചർച്ച ചെയ്തപ്പോൾ അവരൊക്കെ ആക്ഷേപം ഉന്നയിച്ചതാണ്. അപ്പോൾ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മീറ്റിങ്ങുകൾ പ്രഹസനമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം വിഷയങ്ങളിലൊക്കെ വലിയ വലിയ അപാകതകളുണ്ട്. ആ അപാകതകൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളാണ് വേണ്ടത്. ഇവിടെ ബൾക്ക് ട്രാൻസ്ഫറിന് അനുമതി തന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും അത് നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം കുറച്ചുകൂടി ദീർഘിപ്പിക്കണമെന്ന് കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി അംഗീകരിക്കപ്പെട്ടാൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചാണ് വോട്ടർ പട്ടികയിലെ തെറ്റുതിരുത്തലും വോട്ടർമാരെ ചേർക്കുന്നതുമെല്ലാം നടക്കുന്നത്. 14 ദിവസത്തിനിടെ നൂറുകണക്കിന് പരാതികളാണ് എത്തിയത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട മഹാഭൂരിപക്ഷം പേർക്കും അതിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്ന് DCC president advocate Martin ജോർജും പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഹിയറിംഗിനെത്തുന്നവർക്ക് മണിക്കൂറുകളോളം പഞ്ചായത്ത് ഓഫീസുകളിലും നഗരസഭകളിലുമെല്ലാം കാത്തുനിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. പലരും വോട്ട് ചേർക്കാതെ മടങ്ങുന്ന സ്ഥിതിയാണ്. സമയബന്ധിതമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഉദ്യോഗസ്ഥർ അലംഭാവം കാട്ടുന്നതായും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. പഠനം, ജോലി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ദൂരസ്ഥലങ്ങളിലുള്ളവർക്ക് ഹിയറിംഗിന് നേരിട്ട് ഹാജരാകാൻ സാധിക്കാതെ വരുമ്പോൾ ബദൽ മാർഗങ്ങൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ മറ്റാരെങ്കിലും ഇവർക്ക് പകരം യഥാർത്ഥ രേഖകളുമായി ഹിയറിംഗിന് ഹാജരായാൽ മതിയെന്നും വീഡിയോ കോൾ അടക്കമുള്ള മാർഗങ്ങൾ അവലംബിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടും പല ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാകുന്നില്ലെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. രണ്ടാഴ്ചത്തേക്ക് കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി നീട്ടണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. News bureau, Kannur.